പേരാമ്പ്ര സംഘർഷത്തിന് പിന്നാലെ വീണ്ടും യു ഡി എഫിന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്ര സംഘർഷത്തിൽ പ്രതികളായിരുന്ന വ്യക്തികളെ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം യു ഡി എഫ് വലിയ രീതിയിൽ സ്വീകരണം നൽകി എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും പരാതിയുമാണ് ഇപ്പോൾ സി പി എം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ അല്ലെങ്കിൽ പ്രതികളെ ആനയിക്കുന്നതും സ്വീകരിക്കുന്നതും ഒക്കെ രാഷ്ട്രീയ, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പുതിയ ചരിത്രമായിട്ട് മാത്രം നമുക്ക് കണക്കാക്കാൻ സാധിക്കുമോ?
അല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇവര് എന്തെങ്കിലും കൊലം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ നിന്നും പുറത്തേക്ക് വരുന്നത്? അല്ലല്ലോ, രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളുടെ പേരിലല്ലേ ഇവര് പുറത്തേക്ക് വരുന്നത്.
അല്ല. അതെ
ഇതിനു മുമ്പിട്ട് ഇവിടെ ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആളുകൾ പറയുന്നത് സി പി എം തന്നെയല്ലേ?
അതെ,
ആ പേരിൽ സി പി എം തന്നെ വരുന്നില്ലേ? ഇപ്പൊ ടി പി വധക്കേസ് എടുത്ത് നോക്കൂ, കുഞ്ഞനന്തനുണ്ട്, അപ്പൊ കൃമാണി മനോജുണ്ട്, അതേപോലെ തന്നെ കൊടിസുനി ഉണ്ട്.
കൊടിസുനി
അങ്ങനെ എത്ര പേരാണ് ഇവരെ എല്ലാം പരോളിന് വിടുന്ന പാർട്ടിയുടെ പേരെന്താണ്? അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരോൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ള സംഘടന ഏതാണ്? സി പി എം തന്നെ.
സി പി എം ആണ്,
പിണറായി വിജയൻ തന്നെയല്ലേ ഇതെല്ലാം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? അദ്ദേഹം തന്നെയല്ലേ ഇവർക്ക് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്? ഇപ്പം കുഞ്ഞനന്തന്റെ മരണത്തിന് ഇവിടെ റാലി നടത്തിയത് ആരാണ്? മരണത്തിന് ശേഷം ആളുകളെ വലിയ എന്തോ ദൈവത്തെ പോലെ കണ്ടത് ആരാണ്? അവിടെ ഏറ്റവും കൂടുതൽ പോയ ആളുകൾ ആരാണ്? സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്.
സി പി എമ്മുകാരാണ്.
ഇവിടെ
ഇതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് ഈ പറയുന്നത് പോലെ B J P M P Sadanandan master ആക്രമിച്ച കേസ്. ഇതിനകത്ത് പ്രതികളാണെന്ന് തെളിഞ്ഞതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികളെ തിരിച്ചറിയുകയും അല്ലെങ്കിൽ പ്രതികളെ തെളിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു പ്രതികളെ ജയിലിലേക്ക് അയക്കുമ്പോൾ പോലും നമ്മൾ കണ്ടിരുന്നു സി പി എം പ്രവർത്തകർ മാലയിട്ട് ആനയിച്ചൊക്കെ ആയിരുന്നു, വലിയ ആഘോഷത്തോടെയായിരുന്നു ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത്, കെട്ടിപ്പിടിച്ച സ്നേഹപ്രകടനം നടത്തിയിട്ടൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അല്ല, അതിന്റെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് സി പി എം കാണിക്കുകയാണെങ്കിൽ അതൊക്കെ, മറ്റേതെങ്കിലും പാർട്ടികൾ അത് കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് അനുകരിക്കുകയാണെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അപ്പൊ കാപ്പ കേസ് പ്രതികളെ കാപ്പ കേസ് പ്രതികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പാർട്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം തന്നെയാണ്. കഴിഞ്ഞ നമ്മൾ കണ്ടതാണ് ആലപ്പുഴയിലൊക്കെ കാപ്പ കേസ് പ്രതികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വിഷയങ്ങളുണ്ടായി. പിന്നീട് സി പി എം അതിനെ പ്രതിരോധിക്കേണ്ടുണ്ടാകേണ്ട സാഹചര്യമുണ്ടായി, ക്യാപ്സ്യൂളുകൾ ഇറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. ആ സി പി എം എന്നാണ് പറയുന്നത് പേരാമ്പ്ര സംഘർഷം, അത് നമ്മളെല്ലാം അറിഞ്ഞാണ്. ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചൊരു വിഷയം നമ്മൾ കണ്ടതാണ്. അവിടെ പോലീസ് എടുത്തുള്ള നിലപാടെന്താണ് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അതിന്റെ പേരിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അദ്ദേഹം ജയിലിലേക്ക് പോയത്, ഇപ്പൊ അവിടുത്തെ പ്രവർത്തകരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരാണെങ്കിലും കെ എസ് യുക്കാരാണെങ്കിലും ജയിലിലേക്ക് പോയത് ആരെയും കൊന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ മറ്റെന്തെങ്കിലും പരിപാടികൾ നടത്തിയിട്ടൊന്നുമല്ല, രാഷ്ട്രീയപരമായിട്ടുണ്ടായ സംഘർഷത്തിലാണ്.
പക്ഷേ അതൊക്കെ ഓക്കെ സമ്മതിക്കുന്നു. പക്ഷെ എന്നാൽ പോലും ഇത്തരത്തിൽ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന വ്യക്തികളെ ആനയിച്ചു കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു ആഘോഷമാക്കി മാറ്റുമ്പോഴല്ലേ ഇവിടെ പ്രധാന വിഷയം വരുന്നത്. ഒരുപക്ഷെ അവർ ജയിലിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ അവർ ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ സാധാരണ പ്രവർത്തകരെ പോലെ തന്നെ അവരെയും കണ്ടു കൂടെ ചേർത്ത് കൊണ്ടുപോകുന്നതിന് പകരം അതൊരു വലിയ ആഘോഷമാക്കി മാറ്റുമ്പോൾ ഈ ഒരു പേരാമ്പ്ര വിഷയത്തിൽ യു ഡി എഫ് എന്തോ വിജയിച്ച് കാണിച്ചു എന്നുള്ള രീതിയിൽ വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ സി പി എം ഈ ഒരു പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
അല്ല, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അവരെന്തിനാണ് ജയിലിൽ പോയത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അവര് രാഷ്ട്രീയപരമായിട്ടുള്ള സമരം ചെയ്തതിനാണ്.
അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് അവിടെ ഉണ്ടായ വിഷയങ്ങൾക്കെതിരെയാണ് അവർ ജയിലിൽ പോയത്. ഇവിടെ ഗാന്ധിജി ജയിലിൽ പോയിട്ടുണ്ടല്ലോ. ഗാന്ധിജി അപ്പൊ ജയിലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുമ്പോ ഗാന്ധിജിയെ ആളുകൾ കൂടുതൽ അങ്ങോട്ട് ചെന്ന് ചേർത്ത് പിടിച്ചിട്ടല്ലേ ജയിലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഗാന്ധിജി ആളുകള് ജയിലിൽ നിന്നും വന്ന ഒരാളെ വലിയ എന്തോ പുണ്യവാനായിട്ട് ആളുകൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് നാളെ സി പി എമ്മുകാര് പത്രത്തിൽ അടിച്ചിറക്കുമല്ലോ, ഗാന്ധിജിയോട് അന്ന് ചെയ്തത് തെറ്റാണോ, ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ ഇവർ പറഞ്ഞു കളയുമല്ലോ. അപ്പൊ സി പി എം എന്താണ് ചെയ്യുന്നത്? ആദ്യമേ സ്വന്തം കാര്യം കൃത്യമായി ചെയ്ത്, അല്ലെങ്കിൽ സി പി എം അതിന് ഇപ്പൊ കാപ്പ കേസ് പ്രതികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണ്, അതിനെതിരെ സി പി എം നിലപാടെടുക്കണമെന്നേ. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരില്ല, ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഇവരെ ഞങ്ങൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരില്ല, ഇവരെ പാർട്ടിയുടെ നേതാക്കന്മാരാകത്തില്ല, കള്ള് കച്ചവടം ചെയ്യുന്ന ആളുകൾ, ഇവരെ ഞങ്ങൾ പാർട്ടിയുടെ നേതാക്കന്മാരാകത്തില്ല. ഇത് സി പി എം പറ. എന്നിട്ട് മറ്റുള്ള പാർട്ടികളെ വിമർശിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം.
സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മറ്റു പാർട്ടികൾ ചെയ്യുമ്പോൾ തെറ്റും സ്വന്തം പാർട്ടി ചെയ്യുമ്പോൾ അതൊക്കെ ശരിയുമാക്കി മാറ്റുന്നത് ഇപ്പോൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളല്ല. ഇതിനു മുൻപ് പല വിഷയങ്ങളും ഇന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. ഇത്തരത്തിൽ നാക്കിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ സി പി എമ്മിന് പറയുമ്പോൾ ഈ പറയുന്നത് പോലെ നാട്ടു ഭാഷയാണെങ്കിലും മറ്റുള്ള പാർട്ടികൾ പറയുമ്പോൾ അത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ള ഈ ഒരു നീക്കവും. സ്വന്തം പാർട്ടി എന്ത് ചെയ്യുന്നോ, എത്ര വലിയ ക്രിമിനലുകളെ ചേർത്ത് പിടിച്ചാലും അതിനെന്തെങ്കിലും ന്യായം സി പി എമ്മുകാർ കൊണ്ടുവരുമെന്നുള്ളതാണ്.
അല്ല, നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു കൊലകുറ്റം ചെയ്തിട്ട് അല്ലെങ്കിൽ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ത്രീ പീഡനോ മറ്റെന്തെങ്കിലും വിഷയവുമായിട്ട് പോയ ആളുകൾ, ആ സാമൂഹിക പരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ മോശം കാര്യങ്ങൾ ചെയ്ത് ജയിലിൽ പോയിട്ടുള്ള ആളുകൾ, ഇവരെ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്കതിനെ എതിരെ പറയാം. ഇപ്പോ നമുക്കറിയാം ധീരജ്, ആ ധീരജ് മരണപ്പെട്ടിട്ട് ഇപ്പോ കുറച്ച് കൊല്ലങ്ങളായി. ആ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു ധീരജിന്റെ മരണം നടന്ന ദിവസം എന്ന് പറയുന്നത്. അപ്പം ധീരജിന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ ജയിലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുമ്പോ അത് സി പി എമ്മിന് കൃത്യമായിട്ട് വിമർശിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അയാളെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ സി പി എമ്മിന് കൃത്യമായിട്ട് വിമർശിക്കാൻ കഴിയുന്ന കാര്യമാണ്.
വിമർശിക്കാം. അതെ,
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് ജയിലിലേക്ക് പോകുന്ന ആളുകൾ, സമരം നടത്തി ജയിലിലേക്ക് പോകുന്ന ആളുകൾ, അപ്പൊ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ, അപ്പൊ അവര് ജയിലിലേക്ക് പോയിട്ട് ഇറങ്ങി വരുമ്പോൾ അവരെ മാലയിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, പാർട്ടിയുടെ അഭിവാദ്യം ചെയ്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് തെറ്റാകുന്നത്. അത് തന്നെയല്ലേ സി പി എം എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു വിഷയത്തില് പേരാമ്പ്ര വിഷയത്തിൽ നമ്മൾ നോക്കിയാൽ അറിയാൻ സാധിക്കും, സി പി എമ്മിന്റെ അണ്ടറിലുള്ള ഒരു പോലീസ്, അല്ലെങ്കിൽ പറയുന്ന പോലെ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ സി പി എമ്മിന്റെ അണ്ടറിൽ വരുന്ന പോലീസിന്റെ ഉത്തരവാദിത്തമാണ് അവിടെ ആക്രമണങ്ങൾ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ എന്നിട്ട് അവരെ കൊണ്ട് അത് സാധിക്കാതെ ഈ ഒരു പേരാമ്പ്ര വിഷയം ഇത്രയും വലുതാക്കിയതിന് പ്രധാന കാരണം എന്ന് പറയുന്നതും പോലീസുകാരുടെ അനുചിതമായിട്ടുള്ള ഇടപെടലുകൾ തന്നെയായിരുന്നു. ഈ ഒരു ഇപ്പോൾ ഈ ഒരു വിഷയം വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവർ യു ഡി എഫിനെ മാത്രം കുറ്റക്കാരാക്കുന്നത്?
അത്
അല്ലെങ്കിൽ സി പി എമ്മിലെ പ്രവർത്തകരെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടുള്ള മറ്റാ ഒരു മുന്നണികളെയും മറ്റൊരു പാർട്ടികളെയും ഉൾപ്പെടുത്താതെ യു ഡി എഫിനെ മാത്രം കുറ്റക്കാരാക്കുമ്പോൾ അതിന് പ്രത്യേക കാരണം അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട ഉണ്ടാകില്ലേ?
അതിന്റെ അജണ്ട എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഇവർക്ക് ഒരു പ്രഷറുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയന് വാഴ്ത്തുപാട്ടുകൾ ചെയ്തെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ആരെങ്കിലും സമരം ചെയ്തു കഴിഞ്ഞാൽ അത് അടിച്ചമർത്തിയാൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ എന്നൊരു തോന്നലിൽ നിന്നാണ് ആഭ്യന്തര വകുപ്പ് ഇത്ര മോശമായിട്ടുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, ആ അടിച്ചിട്ടുള്ള പോലീസുകാരനെതിരെ ഷാഫി പറമ്പിന്റെ പിന്നെ അടുത്ത ദിവസം തന്നെ വന്നിട്ട് മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഫോട്ടോയും അതിന്റെ വീഡിയോയും സഹിതം കാണിച്ചു കൊടുത്താണ്. അപ്പൊ അടിച്ച ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ മേൽ ഒരു ആക്ഷനുമില്ല. പക്ഷേ ആ ഫോട്ടോ കാണിച്ച, എന്റെ ഫോട്ടോ കാണിച്ച് എം പി എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പരാതി കൊടുത്തു. ആ പോലീസുകാരൻ ഒരു പരാതി കൊടുത്തു. ആ നടപടിക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനപ്രതിനിധിക്കില്ലാത്തൊരു പ്രിവിലേജ് ഇവിടുത്തെ പോലീസുകാർക്കുണ്ടാകുന്നുണ്ട്. അത് തെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോലീസുകാരന് ആ പ്രിവിലേജ് കിട്ടുമ്പോഴാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ നോക്കുകുത്തിയാകുന്നത്, അല്ലെങ്കിൽ ആ നിയമത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ, ഇപ്പം ഷാഫി പറമ്പിലിനെ അടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും നേതാക്കന്മാർ നോക്കി നിൽക്കുവോ?
ഇല്ല,
അപ്പൊ അവരുടെ ഏറ്റവും വലിയൊരു നേതാവിനെ അവരുടെ മുന്നിൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ അവര് പ്രതിഷേധം തീർക്കത്തില്ലേ?
അതെ, തീർച്ചയായും.
അവർ പ്രതിരോധം തീർക്കത്തില്ലേ? അതിന് തെറ്റൊന്നും പറയാനില്ല. അവിടെ സമീപനമായിട്ട് അവിടെ കൃത്യമായിട്ട് ഇടപെടേണ്ടത് പോലീസായിരുന്നു. ആ പോലീസിനത് പറ്റിയില്ല. പോലീസ് അവിടെ സംഘർഷം അഴിച്ചുവിടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി. അതിനുശേഷം സംഘർഷം ഉണ്ടാകുമ്പോൾ അയ്യോ കോൺഗ്രസ് എന്തേ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ പോലീസുകാരാണെങ്കിലും നിയമ സംവിധാനമാണെങ്കിലും ഒരാളെ അടിക്കുന്നതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഒരു എം പി ആണ് അടിച്ചത്. എം പിക്ക് അപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെയാണ് ഇവര് അടിച്ചിട്ടുള്ളത്. അപ്പം അതിനെതിരെ പ്രതിരോധം തീർക്കുന്ന ആളുകൾ ജയിലിൽ പോയിട്ട് വന്നു കഴിഞ്ഞാലും അവരെ ചേർത്ത് പിടിക്കുക എന്നാണ് ഈ പാർട്ടി ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലും കൊന്നിട്ടോ അല്ലെങ്കിൽ പിടിച്ചു പറിച്ചിട്ടോ ലഹരി കരുത്ത് കടത്തുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കാപ്പ കേസിൽ പ്രതിയായിട്ടോ ജയിലിലേക്ക് പോകുന്ന ആളുകളെ തിരിച്ച് മാലയിട്ട് ഒരു പാർട്ടി സ്വീകരിക്കുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യണം. അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.